ഹലോ,
ഹലോ.
അക്ബർ മൗലവിയാണോ?
അതെ.
ആ, നിങ്ങൾ ഇന്നലെ സ്വലാത്തുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഇട്ടിരുന്നല്ലോ ഗ്രൂപ്പിൽ.
ആ ആ.
ആ, അപ്പൊ ഞാനൊരു സംശയം ചോദിക്കാൻ വിളിച്ചാണ്. നിങ്ങൾ കുറച്ച് വിവരമുണ്ടെന്നാ തോന്നുന്നു, കുറച്ചൊക്കെ ഇങ്ങനെ എഴുതി വിടുന്നത് കണ്ടപ്പോ. നിങ്ങൾ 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 എഴുതി വിടുന്നതാണോ അതോ നിങ്ങൾ വേറെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്നതാണോ പോസ്റ്റ് ചെയ്യുന്നതാണോ?
ഇല്ല, ഞാൻ ഒരു അല്പം വിവരമേ ഉള്ളൂ, കൂടുതൽ വിവരമില്ല. ഞാൻ എഴുതുന്നുണ്ട്, അല്ലാതെയും ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ ഞാൻ സ്വലാത്തുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ചർച്ച കണ്ടപ്പോ ഞാൻ ആ ഗ്രൂപ്പിലുള്ള ഒരു ആളാണ്.
ആ, നിങ്ങളാരാണ്? നിങ്ങളാരാണ്?
ഏ ഞാൻ ഏതെങ്കിലും നാട്ടുകാരനായിക്കോട്ടെ, ഞാൻ സംസാരിക്കുന്നതിൽ നാട് അതിർത്തി വെക്കണോ?
ഏത് നാട്ടുകാരൻ? ഏ ഇല്ലല്ല, നമ്മള് ഇത് സ്നേഹത്തിലായിരിക്കണം പറഞ്ഞ് വെറുപ്പ് അപ്പുറത്ത് വെറുപ്പ് സമ്പാദിക്കുന്നത്.
അല്ല, ആ, ആയിക്കോട്ടെ, കുഴപ്പമില്ല, സ്നേഹത്തിലാണ്. അതുകൊണ്ട് നിങ്ങളെ സ്നേഹം നമ്മൾ കണ്ടു.
നമ്മൾ മതം ദീന് പറയുന്നതാണ്.
നിങ്ങളെ സ്നേഹ നിങ്ങൾ
നമ്മൾ പരലോകത്ത് എല്ലാവരും രക്ഷപ്പെടണം, അതാണ് നമ്മളെ നിയത്ത്.
അല്ലല്ല, നമുക്ക് ആരോടും വെറുപ്പില്ലല്ലോ. നമ്മളെല്ലാവരും നന്നാകണമെന്ന ചിന്തയിലാണ്.
ആ
ഇപ്പൊ നിങ്ങൾ പോസ്റ്റ് ചെയ്യാലും ഞങ്ങൾ പോസ്റ്റ് ചെയ്യാലും ഒക്കെ അങ്ങനെ തന്നെ.
അതെ അതെ. ആ ആ എന്നാലും നിങ്ങളെ ഭാഗത്ത് നിന്ന് കുറെ മറ്റേ മറ്റേ ഇത് തെറി തെറി വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ ചെറിയ വാക്കുകൾ നിങ്ങൾ എഴുതുന്ന എഴുത്തിൽ നിങ്ങൾക്ക് പിന്നെ അത് ആനന്ദമായി കാണുമ്പോൾ മറ്റുള്ളവർ അവരുടെ വാക്കുകളിലും തെറി ആനന്ദമായി കാണും.
ഞാൻ ഞാൻ ഇല്ല, ഇത് ഹമുക്കെന്നും മറ്റേ കരുതെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, നിങ്ങൾ ഈ ഖുറാഫി എന്ന് വിളിക്കുമ്പോ ഉള്ള, അല്ല,
ഞാൻ ഇതില് ഞാനതില് നിങ്ങൾ വഹാബി എന്ന് ഉപയോഗിച്ചത് കൊണ്ടാണ് ഞാൻ ഖുറാഫി എന്നും കുബൂരി എന്നും ഉപയോഗിക്കുന്നത്.
വഹാബി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്ര മോശമുള്ള കാര്യമാണോ?
ഞങ്ങള് നിങ്ങൾ വഹാബി എന്ന് പറഞ്ഞാൽ അബ്ദുൽ വഹാബിന്റെ അനുയായികളെന്നാണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്.
അല്ല, നിങ്ങൾ വഹാബി എന്ന് പറഞ്ഞാൽ അത്ര മോശമുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞേക്ക്, അത് തുറന്ന് പറഞ്ഞേക്ക്, അത് പ്രശ്നമില്ലല്ലോ.
ഞങ്ങൾ അബ്ദുൽ വഹാബിന്റെ അനുയായികളല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ്. ആ,
ഏ
അപ്പൊ ഇപ്പൊ എന്താ വേണ്ടത്? നമ്മുടെ എഴുത്തിലൂടെ ചോദിച്ചോ.
അപ്പൊ ഞാന് ആ സ്വലാത്തുമായി ബന്ധപ്പെട്ട് ഞാൻ കൂടുതൽ സംസാരിച്ച് സമയം കളയണ്ട.
ഞാൻ സാധാരണ ഈ വോയിസിലേക്ക് വോയിസിലേക്ക് സാധാരണ വേറെ ഗ്രൂപ്പിലായാലും മറ്റേ വോയിസിലേക്ക് വരാറില്ല.
ആ ആ എന്തുകൊണ്ട് വരുന്നില്ല നിങ്ങള്?
ഞാൻ എഴുതി എഴുതിയാണ് എനിക്കിങ്ങനെ കാര്യങ്ങൾ മനസ്സിലേക്ക് ഓടുന്നത്.
നിങ്ങളെ അല്ല, നമുക്ക് അല്ല കൃത്യമായിട്ട് ചർച്ച പോകണമെങ്കിലല്ലേ, ഞാൻ ഒരു സ്നേഹബുദ്ധി ഓർമ്മപ്പെടുത്തട്ടെ.
അപ്പൊ സംസാരിച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് കിട്ടൂല.
നമുക്കൊരു കാര്യം ചർച്ച അതിൻ്റെതായ റാഹത്തിൽ പോകണമെങ്കിൽ നമ്മൾ വോയിസിൽ തന്നെ വരണം.
ആ ഏ
അപ്പൊ ചിലപ്പോ കിതാബുകൾ ഇബാറത്ത് വായിക്കേണ്ടി വരും തന്നാല്, അതിനൊക്കെ പറ്റുകയാണെങ്കിലല്ലേ ചർച്ചക്ക് പറ്റുള്ളൂ.
എനിക്ക് അതായത് എനിക്ക് ഈ വോയിസിൽ വരൽ താല്പര്യമില്ല.
ആ,
വേറെ ഗ്രൂപ്പായാലും പിന്നെ ഞങ്ങളുടെ നാട്ടിലെ വേറെ എത്രയോ ഗ്രൂപ്പുണ്ട്.
എഴുതുന്ന എത്ര സമയം പിടിക്കും? അല്ല, എഴുതാൻ എത്ര സമയം പിടിക്കും അതൊന്ന് ആലോചിച്ചു നിങ്ങള്.
വോയിസിൽ വോയിസിൽ വരാൻ താല്പര്യമില്ല. എഴുത്തിലാണ് എനിക്ക് താല്പര്യം,
ഏ എഴുതുന്ന എത്ര സമയം പിടിക്കുന്നറിയോ?
എഴുത്തിലാണ് താല്പര്യം.
ആ സമയത്തേക്ക് നമ്മള് പിന്നെ സംസാരിച്ചാ പോരെ?
അത് നിങ്ങൾ നിങ്ങൾ വോയിസിൽ വന്നോ, ഞാൻ എഴുതി എഴുതിക്കോളാം.
അല്ല, അത് അങ്ങനെയല്ലല്ലോ, അതിന്റെ ഒരു മട്ടമില്ലല്ലോ. ഒരു ചർച്ചയൊക്കെ വന്ന അങ്ങനെ ചെയ്യല്. പിന്നെ നമ്മളിപ്പോ വഹാബികളെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടല്ലോ ഒരുപാട്.
ഏ ആ ഇത് തന്നെയാണ് ഇത് തന്നെയാണ് പ്രശ്നം.
അപ്പൊ അവിടെ
നിങ്ങൾ വഹാബികളെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ നിങ്ങളെ കുബൂരി എന്നും പറയും.
സുഹൃത്തെ, ഈ വഹാബി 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 എന്ന് പറഞ്ഞ നിങ്ങൾക്ക് അത്ര മോശമുള്ള കാര്യമാണ് നിങ്ങൾ പറഞ്ഞേക്ക്.
അപ്പൊ നിങ്ങൾ സമ്മതിക്കോ?
നിങ്ങൾ തുറന്ന് പറഞ്ഞു വഹാബിസം എന്നാൽ അത് വളരെ മോശപ്പെട്ട ഒരു പ്രയോഗമാണ്.
പറയണ്ട. അങ്ങനെ അങ്ങനെയല്ല. ഞങ്ങൾ ഞങ്ങൾ വഹാബിയല്ല, ഞങ്ങള് മുസ്ലിം. ഒന്നാമതായ മുസ്ലിമാണ്, പിന്നെ രണ്ടാമത് മുവഹിദാണ്, മുജാഹിദാണ്, സലഫിയാണ്.
ഉം ആ ആ ആ
പിന്നെ നിങ്ങൾ വഹാബി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അബ്ദുൽ വഹാബിന്റെ ആൾക്കാർ അബ്ദുൽ വഹാബിനെ പിൻപറ്റുന്ന എന്ന അർത്ഥത്തിലാണ് നിങ്ങളാക്കുന്നത്.
അത് തന്നെയല്ലേ നിങ്ങള് നിങ്ങൾ അതിന്റെ ആൾക്കാരല്ലേ?
ഞങ്ങൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിയാണ്, അനുയായിയാണ്.
അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവിന്റെ അനുയായികളാണ്. ഇപ്പൊ കാന്തപുരം സുന്നി എന്ന് പറഞ്ഞാൽ കാന്തപുരത്തിന്റെ ആളുകളെന്നാണ്.
ആ
അതിലിപ്പോ ഒരു കാന്തപുരം സുന്നികൾക്കും
ഞങ്ങളങ്ങനെ ഇപ്പൊ ഇപ്പൊ കെ എൻ എമ്മിന്റെ പ്രസിഡന്റ് പിന്നെ ടി പി അബ്ദുൽ ഖാദർ മദനിയോ അല്ലെങ്കിൽ ഹുസൈൻ മടവൂരിന്റെ അനുയായി ഞങ്ങൾ പറയില്ല.
ആ അല്ല, അത് അതാർക്കും ഒരു മോശമായിട്ട് തോന്നുന്നില്ലല്ലോ.
ഞങ്ങളുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ ആളുകളിലേക്ക് ചേർത്ത് കൊണ്ട് പറയുമ്പോ
ഇല്ല, എവിടെയും ഒരു ബോർഡ് വെച്ച് കാണില്ല നിങ്ങൾ.
അല്ല, ഇത്രയും കാലമായിട്ട് വഹാബികൾക്ക് അവർക്ക് അതിലൊന്നും പ്രശ്നമില്ലായിരുന്നു.
എവിടെയും ഈ വഹാദ് അബ്ദുൽ
ഇപ്പൊ എന്താ ഇത്ര വലിയ പ്രശ്നമായത്?
ആ
അതിന് അതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താ?
ആര് പറയുന്നത് ആര് പറയുന്നത് അങ്ങനെ ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടമില്ല അങ്ങനെ പറയുന്നത്.
ഏ ആര് പറഞ്ഞു? ഞാൻ ഞാനിതിപ്പോ എല്ലാ സ്ഥലത്തും കാണുന്നതാണ്.
കാരണം
എവിടെ ചർച്ച ചെയ്താലും ആ വഹാബി നേതാവായ ഇയാൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോ അതിൽ വലിയ എന്താണ്?
ആ അത് അപ്പൊ അപ്പൊ ഞങ്ങൾ മറ്റേ നിങ്ങളെ കുബൂരി എന്നും ഖുറാഫി എന്നും പറയേണ്ടി വരും.
അല്ല, കുബൂരി ഖുറാഫി എന്ന് പറയുന്ന പദം പോലെ അല്ലല്ലോ അത്.
ആ
നിങ്ങൾ തന്നെ നിങ്ങളൊന്ന് ആലോചിക്ക്, ഒരു നേതാവിലേക്ക് ചേർത്ത് അല്ല, ഖബർ പൂജ എന്ന നിങ്ങൾ ആരോപണമാണ്, നിങ്ങൾ ആരോപണമാണ്, നിങ്ങൾ ആരോപിക്കുന്ന ആരോപണമാണ്.
അത് നിങ്ങളെ ശരിക്കും അത് ബന്ധപ്പെട്ട ആൾക്കാരല്ലേ അതിന്. ഖബർ പൂജ ഖബർ പൂജ നിങ്ങള് മറ്റേ നിങ്ങള് ഗ്രൂപ്പില് ഗ്രൂപ്പില് വോയിസിലേക്ക് വാ, അതിനുള്ള മറുപടി ഞാൻ എഴുതിക്കോളാം.
ആ അപ്പൊ ഞാനിപ്പോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, സംസാരം നീട്ടിക്കൊണ്ട് പോകുന്നില്ല.
ഗ്രൂപ്പില് ഗ്രൂപ്പില് വോയിസിലേക്ക് വാ.
ഞാനേ നിങ്ങളോട് ആ സ്വലാത്തുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണ്.
ആ ആ ആ ആ
നമ്മൾ ഈ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നുണ്ടല്ലോ, ആ ലഫ്ള്, ആ പദം, ആ വേർഡ്, ആ ആ വേർഡ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ?
ആ ആ ആ അത് ഞാൻ അത് അറിഞ്ഞിട്ട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം.
ഉണ്ടോ? മുത്തുനബി സല്ല അല്ല ചോദിക്ക ചോദിക്കണേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടാൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ആ വേർഡ് പറയണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടോ?
ആ ആ അതെ ഉണ്ട് അല്ലേ? അത് ഞാൻ എനിക്കറിയാം, ഞാൻ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് പറയാം കേട്ടോ.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഏ ആ ഞാൻ അത്ര വലിയ നിങ്ങളെ പോലത്തെ വലിയ മറ്റേ സക്കാഫിയോ മറ്റേ ഫൈസിയോ അല്ല.
നിങ്ങളെ നിങ്ങളെ ഇല്ല, നിങ്ങളെ സ്വലാത്തില് വലിയ പഠനം നടത്തിയ ആളായ രൂപത്തിലാണ് ഈ പിന്നെ നാരിയത്ത് സ്വലാത്തിനൊക്കെ ഒന്ന് ചോദ്യം ചെയ്യുമ്പോ ഈ പറയുന്ന സ്വലാത്തിന് നിങ്ങൾക്ക്
അതെ, എന്നെ ഈ ഗ്രൂപ്പിലേക്ക് എന്നെ ഈ ഗ്രൂപ്പിലേക്ക് ചേർത്തതാരും ആരെന്നറിയില്ല, ആരോ വിളിച്ചിട്ടതാണ്.
എനിക്കറിയില്ല നിങ്ങൾ ആര് ചേർത്തത്. നിങ്ങളിങ്ങനെ ഓരോ ഒരുപാട് ടെക്സ്റ്റുകൾ കൊണ്ടുവന്നിടുമ്പോ പിന്നെ ആ രൂപത്തിൽ സംസാരിക്കേണ്ടി വന്നു.
അപ്പൊ നിങ്ങൾ ഞാൻ പിന്നെ ഒരു പിന്നെ ലക്ഷദ്വീപ് മുഖാമുഖം ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്തപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ ദീനീയായ കാര്യങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്തു.
ഉം അപ്പൊ നിങ്ങൾക്ക് ഈ വിഷയത്തിലൊന്നും വിവരമില്ലാതെ വെറുതെ ആളുകളെ ഇങ്ങോട്ട് ഇതാക്കല്ലേ. അപ്പൊ ഈ സ്വലാത്തിന്റെ വിഷയത്തിൽ ഇപ്പൊ നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് പിന്നെ പഠിച്ച മാതിരിയാണ്, അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്ത് പാടില്ല എന്ന രൂപത്തിലാണ് നിങ്ങൾ മനസ്സിലാക്കിയത്.
ഏത് വിഷയത്തിൽ ഏത് വിഷയത്തില് ഏത് വിഷയത്തില് ഏ ആ
അപ്പൊ ഈ സ്വലാത്തിൽപ്പെട്ട സ്വല്ലല്ലാഹു ആ അപ്പൊ ഈ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏയ് അത് അത് സംശയമില്ല.
നാദിയ സ്വലാത്ത് പാടില്ലാത്തതാണ്, അത് ബിദ്അത്തും ശിർക്കുമാണ്, അത് സംശയമില്ല, അത് സംശയമില്ല. പിന്നെ ഇബ്രാഹിമി സ്വലാത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾ സമ്മതിച്ചു, നിങ്ങൾ സമ്മതിച്ചു.
ഏയ് ആ ഏയ് അല്ല, അത് പാടില്ലാത്തത് എന്തുകൊണ്ട്?
ഏ അത് ഇബ്രാഹിമി ഇബ്രാഹിമി നാദിയ സ്വലാത്ത് ആരാ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞത് ആരാ ഉണ്ടാക്കിയത്?
നാരിയത്ത് സ്വലാത്ത് ആ അല്ല, ആരാ ഉണ്ടാക്കിയത്? ആരാ ഉണ്ടാക്കി? ഏ അല്ല, ഞാൻ ഇപ്പൊ ചോദിക്കട്ടെ, നിങ്ങൾക്കിപ്പോ ആ വിവരം ഇതല്ലോ, ഈ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്ന നബി തങ്ങളുടെ പേര് കേട്ട സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞ ഈ സ്വലാത്ത് ചൊല്ലൽ അതാരാ ഉണ്ടാക്കിയത്?
നിങ്ങൾ ചൊല്ലുന്ന ആൾക്കാരല്ലേ? ഏ അത് ഞാൻ കേട്ട് അത് അറിഞ്ഞിട്ട് ഞാൻ മറ്റേ പറഞ്ഞുതരാം.
നിങ്ങൾ നിങ്ങളെ നിങ്ങളെ മൗലവിമാർ ചൊല്ലാറില്ലേ? നിങ്ങളെ മൗലവിമാര് തന്നെ നിങ്ങൾക്ക് മുത്തുനബി തങ്ങളുടെ പേര് പറയുമ്പോൾ സ്വലാത്ത് ചൊല്ലാറില്ലേ നിങ്ങൾ?
ഏ അതെ, ഞാൻ അത് അത് ഞാൻ അത് എനിക്കറിയാത്ത കാര്യം ഞാൻ ചോ പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അല്ല, നിങ്ങൾ ഇതുവരെ ചൊല്ലി വന്നല്ലോ
നിങ്ങൾ ഈ ഇബ്രാഹിം ഈ നാരിയാ സലാത്ത് ആരാ ഉണ്ടാക്കിയത്?
സുഹൃത്തെ. അല്ല സുഹൃത്തെ, ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങൾ ചെയ്യുന്ന കാര്യം കൂടിയാണ്.
ആ നിങ്ങൾ ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ വാ, ഗ്രൂപ്പിൽ വാ,
ഇതിപ്പോ ഞങ്ങൾ നാരിയത്ത് സ്വലാത്ത് ആ നാരിയത്ത് നിങ്ങൾ ഗ്രൂപ്പിൽ വന്നാൽ സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ല വെറുതെ നിങ്ങൾ എഴുതിയിട്ട് തിറക്കല്ല.
ഗ്രൂപ്പിൽ വോയിസിലേക്ക് വാ. ഞാൻ അപ്പം അതിന് മറുപടി എഴുതിക്കോളാം.
അപ്പോ നിങ്ങൾക്ക് ഈ സ്വലാത്തിനെ കുറിച്ച് യാതൊരു ധാരണയില്ലല്ലോ.
ഏത് ഏത് സ്ഥലത്ത്? ഈ ഈ സ്ഥലത്താ?
സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്നു. നിങ്ങളും നിങ്ങളുടെ മൗലവിമാരൊക്കെ കേൾക്കുമ്പോൾ മുത്തുനബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണം എന്ന് പറയുന്നു.
ആ ആ ഞാൻ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ആ അപ്പൊ ഈ സ്വലാത്ത് എവിടെ നിന്ന് കിട്ടിയതാണ്?
ആ ആ അതേ, അത് ഞാൻ ചോദിച്ചു പറയാം പറഞ്ഞുതരാം.
എന്ത്?
നിങ്ങൾ ഗ്രൂപ്പിലേക്ക് വാ.
ഇല്ലല്ല, ഇപ്പൊ പറ, ഇപ്പൊ പറ. കാരണം എന്തറിയോ, നിങ്ങൾക്ക് ഇപ്പൊ അല്ല, നിങ്ങൾക്ക് അപ്പൊ വിവരമില്ല.
ഇപ്പൊ പറയണ്ട, ഗ്രൂപ്പിലേക്ക് വാ. എല്ലാവരും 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 അറിയട്ടെ, എല്ലാവരും അറിയട്ടെ.
ഗ്രൂപ്പിൽ എന്തറിയോ, ആ അതിന് നിങ്ങൾക്ക് തെളിവുണ്ടോ?
നിങ്ങൾ ഗ്രൂപ്പിലേക്ക് വാ, ഗ്രൂപ്പിലേക്ക് വാ. ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ വന്നാൽ ഇങ്ങനെ
നിങ്ങൾ ചെയ്ത കാര്യമാണല്ലോ, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. നിങ്ങൾ ചെയ്യാത്ത ഒരു വിഷയത്തെയല്ല ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഇത്രയും കാലം അങ്ങനെ റസൂലുള്ളാഹിന്റെ പേര് കേട്ടപ്പോൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ആ അത് പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ഈ ചൊല്ലുന്നത് നിങ്ങൾക്ക് എന്ത് തെളി എന്ത് അല്ല, നിങ്ങൾ ഇപ്പൊ പറഞ്ഞോ, നിങ്ങൾ അറിവുള്ള കാര്യം പറഞ്ഞേക്ക്.
ഗ്രൂപ്പിലേക്ക് വാ. ഗ്രൂ ഇല്ല ഇല്ല ഗ്രൂപ്പിൽ നിങ്ങൾ ഗ്രൂപ്പിലേക്ക് വാ, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
നിങ്ങൾ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ വിവരം ഉണ്ടെങ്കിൽ പറയിപ്പോ.
ഗ്രൂപ്പിലേക്ക് വാ, ഗ്രൂപ്പിലേക്ക് വാ, ഞാൻ പറഞ്ഞുതരാം.
ഗ്രൂപ്പിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിപ്പോ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ ചോദിച്ചു വന്നാണല്ലോ.
നിങ്ങള് നിങ്ങൾ വെറുതെ എൻ്റെ സമയം കളയണ്ട. നിങ്ങൾ ഗ്രൂപ്പിലേക്ക് വാ.
എല്ലാം നിങ്ങളെ സമയം കളയുന്നത്, നിങ്ങൾക്ക് വന്ന് ഗ്രൂപ്പിൽ ഒരുപാട് സമയം കളയുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ഡയറക്ഷൻ നമ്മളിപ്പോ ഡയറക്ഷൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഞാൻ എല്ലാ സമയത്തും ഗ്രൂപ്പിൽ ഇരിപ്പുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇപ്പൊ ഇന്ന് രാവിലെ മുതൽ ഗ്രൂപ്പിൽ ഇല്ലായിരുന്നു ഗ്രൂപ്പിൽ ഇല്ലായിരുന്നു.
ഏ മനസ്സിലായില്ലേ?
ഇപ്പൊ ഒരു വിശ്രമ ഈ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ കിടന്ന സമയമാണ്.
ഏ അപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ ഒന്ന് ചോദിക്കണത്, വേറെ ഒന്നുമില്ലല്ലോ.
ആ ആ ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
പറഞ്ഞു, ഇപ്പൊ പറഞ്ഞെന്ന് നിങ്ങൾ ഇതുവരെ എന്തടിസ്ഥാനത്തിലാണ് ചൊല്ലിയത്?
നിങ്ങൾ നിങ്ങൾ ഗ്രൂപ്പിലേക്ക് വാ, ഗ്രൂപ്പിലേക്ക് വാ, ഗ്രൂപ്പിലേക്ക് വാ, ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഗ്രൂപ്പിലേക്ക് എന്തിനാ? ഗ്രൂപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനുള്ള മറുപടി പറ.
ആ ഞാൻ പറഞ്ഞുതരാം, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
ആ പറ.